Hi viewers, welcome back. Maxi material 290-ന്റെ collections ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്തോനേഷ്യ gujri മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ 290-ന്റെ ബിറ്റാണ്. 160 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയൽസിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ all over body same design വരുന്ന മെറ്റീരിയൽസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ടോപ്പ് അടിക്കാനും അതേപോലെ മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ ഡിസൈൻസ് വരുന്നത്. എല്ലാ മോഡലിലും ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട് ഓരോന്നും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓരോന്നിന്റെയും പിക്സ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസ് കാണണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരാം. ഇത് കൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. ഇത് ഡോട്ട്സ് വരുന്നതാണ് കേട്ടോ. ഫുൾ ഡോട്ട്സ് ആണ് വരുന്നത്. All over body same design dots ആണ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡോട്ട്സ് മോഡലാണ്. ഇത് താഴേക്കാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഫ്താനൊക്കെ അടിക്കാൻ പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലും ഇത്രയും കളേഴ്സ്, ഈ 3 കളേഴ്സാണ് വരുന്നത്. ഡിസൈൻ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേപോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ വരും കേട്ടോ. അപ്പോൾ ടോപ്പ് അടിക്കാനും അതേപോലെ കഫ്താൻ അടിക്കാനൊക്കെ ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്തോ. പുതിയ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരെ thank.